നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ചില നാളുകാരെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് തിരുമേനി ഈ നാളുകാരെ പറ്റി മാത്രം പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം, കർക്കിടക മാസം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അല്പം ശ്രദ്ധിക്കേണ്ട സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ബന്ധത്തിലോ നിങ്ങളുടെ അറിവിലോ ഒക്കെ ഈ നാളുകളിൽ ജനിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അവരോട് പറയണം. ഒന്ന് മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ അവരോടൊന്ന് അറിയിക്കണം. ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. 9 നാളുകാരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവര് ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ഇപ്പം ചൊവ്വാഴ്ച കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബാധകമാണ്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചു പോകാനുള്ള, അതിൽ നിന്നൊക്കെ ഒരു സ്റ്റക്ക് വന്ന് അങ്ങനെ നിന്ന് പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടകത്തിൽ രോഹിണിക്കാർ കഴിയുന്നതും പുതിയ കാര്യങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാതിരിക്കുന്നതാണ്. ശുഭകാര്യങ്ങളൊന്നും അധികം ഈ ഒരു കർക്കിടകം കഴിയുന്നത് വരെ ചെയ്യാത്തതാണ് ഉചിതം എന്ന് പറയുന്നത്. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും തൊഴിലിടത്തിൽ ചില മോശ അനുഭവങ്ങൾ, ചില വിഷമം ഉണ്ടാക്കുന്ന അനുഭവങ്ങളൊക്കെ രോഹിണിക്കാർക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ വീട്ടിനടുത്ത് ഗണപതി അമ്പലം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഗണപതി പ്രതിഷ്ഠയുള്ള ഏത് ക്ഷേത്രമായാലും മതി, അവിടെ പോയി ഏറ്റവും കുറഞ്ഞത് ഈ കർക്കിടകത്തിൽ 2 വട്ടമെങ്കിലും, അതായത് ബുധനാഴ്ച പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏതെങ്കിലും 2 ബുധനാഴ്ചകളിലോ അല്ലെ ഞായറാഴ്ച ദിവസമാണെങ്കിൽ അങ്ങനെ ഏതെങ്കിലും 2 ദിവസം പോയി ഗണപതി ഭഗവാന് കറുകമാലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഏറ്റവും നന്നായിരിക്കും. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രമാണ് രോഹിണി. രോഹിണിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിനും ഈ കർക്കിടകത്തിൽ പോകരുത്. കർക്കിടകം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റു കാര്യങ്ങളിലേക്ക് പോകാം എന്നുള്ളതാണ്. ഈശ്വര ചിന്തയിൽ മുഴുകേണ്ട മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്.
മകയിരംകാരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ധനകാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം. ധനകാര്യങ്ങൾ, പണം, ധനപരമായിട്ടുള്ള ഇടപാടുകൾ, പണം സൂക്ഷിക്കുന്നത്, പണം കൈമാറ്റം ചെയ്യുന്നത് ഒക്കെ വളരെ ശ്രദ്ധയുണ്ടാകണം. ചിലപ്പം നഷ്ടങ്ങൾ, പണനഷ്ടം വരെ ഉണ്ടാകാം. ചില വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അതിലുണ്ടാകുന്ന നഷ്ടങ്ങൾ, കയ്യിൽ സൂക്ഷിക്കുന്ന പണം മോഷണം പോവുക, ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളും കടങ്ങളും അനുഭവിക്കുക, ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കർക്കിടകം കഴിയുന്നിടം വരെ വലിയ പണമിടപാടുകൾ തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പോകരുത്. അത് നിങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രമേ കൊണ്ടുവരികയുള്ളൂ എന്നുള്ളതാണ്. മനപ്രയാസം അല്പം വർദ്ധിക്കും. ഒരുപാട് ചിന്തകളും മാനസികമായിട്ടുള്ള അലട്ടലുകളും ഒക്കെ കൂടുന്ന സമയമാണ്. ദിവസവും ഓം നമഃശിവായ ജപിക്കുക. ശിവക്ഷേത്രത്തിൽ പറ്റുമ്പോഴൊക്കെ പോയി തൊഴുക. ഭഗവാൻ നിങ്ങളെ കാത്തുകൊള്ളും. പ്രത്യേകം ശ്രദ്ധിക്കണം മകയിരം നക്ഷത്രക്കാർ. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന തിരുവാതിരക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ര ശുഭകരമല്ലാത്ത ഒരു കർക്കിടകമാണ് വന്നു ചേരാൻ പോകുന്നത്. ശത്രുദോഷം വല്ലാതെ നിങ്ങളെ പല രീതിയിൽ വലയ്ക്കുന്ന ഒരു സമയമാണ്. ശത്രുദോഷം കനക്കും. ഏതെടുത്തോട്ടിറങ്ങിയാലും ശത്രുദോഷം കാരണം വലിയ രീതികളിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആ ഒരു ശത്രുദോഷം നമുക്ക് വല്ലാത്ത മാനസിക പ്രയാസമുണ്ടാക്കുന്ന ഒരു സമയമായിരിക്കും വന്നു ചേരുന്നത്. തൊഴിലിടത്തിലൊക്കെ പ്രത്യേകം വാക്കിലും നോക്കിലും ശ്രദ്ധിക്കണം. പല കാര്യങ്ങളിലും ഇടപെടുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാക്കുകളും ഭാഷയും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അതിൽ നിന്നൊക്കെ ചില പിഴവുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിലിടത്തിൽ ചില കലഹങ്ങൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലും ചില വഴക്കുകളും അതുമൂലം ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തിരുവാതിര നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ നിസ്സാരമായിട്ട് ഇതിനെ കണ്ട് കളയരുത്. ഒന്ന് പ്രത്യേകം ഓം നമോ നാരായണായ മന്ത്രമൊക്കെ ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ മന്ത്രം ചൊല്ലി എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരും. പറ്റുമ്പോഴൊക്കെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം തിരുവാതിര. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രമാണ് ചോതി നക്ഷത്രം എന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ചോദിക്കാരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ചോദിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ മനക്ലേശം നൽകുന്ന വാർത്തകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് തെറ്റുകൾ പറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ, ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തെറ്റുകൾ വന്ന് പല കാര്യങ്ങളും മുടങ്ങാനും അതുമൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാനും ചില മാനസികമായിട്ടുള്ള ദുഃഖാനുഭവങ്ങളൊക്കെ പല വ്യക്തികളിൽ നിന്നുണ്ടാകാനും വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്ന് ദുഃഖാനുഭവങ്ങൾ വന്നു ചേരാനും ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ചോദ്യക്കാർ എല്ലാ ദിവസവും ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിക്കണം. ഈ കർക്കിടകം തീരും വരെ എല്ലാ ദിവസവും 108 തവണ ഓം നമഃശിവായ ചൊല്ലാമെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ദോഷങ്ങൾ മാറി നിൽക്കും. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അനാവശ്യ ചെലവുകളൊക്കെ ചോദ്യക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിച്ച് മുന്നോട്ട് പോവുക.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തങ്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നിലയിൽ തകർച്ചകൾക്കുള്ള സാധ്യത കൂടുതലാണ്. കടം ഒരുപാടൊന്നും വാങ്ങി കൂട്ടരുത്. കടം വാങ്ങുക, ജീവിത ചെലവുകൾ കൂട്ടുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് വളരെ മോശം അനുഭവം കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ ചില അപമാനങ്ങൾ, മാനഹാനിയൊക്കെ നേരിടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും ഏത് കാര്യം തീരുമാനിക്കുമ്പോഴും ഒന്ന് രണ്ട് തവണ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. ഒന്നിനും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച തോറും ജലധാര നടത്തി പ്രാർത്ഥിക്കുന്നത്, ഒന്നുമില്ലെങ്കിലും ഈ വരുന്ന ആദ്യത്തെ തിങ്കളാഴ്ച, കർക്കിടകം തുടങ്ങി വരുന്ന ആദ്യത്തെ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അത്തങ്കാർ ശ്രദ്ധിക്കണം. സാമ്പത്തിക നിലയിലൊക്കെ വളരെ അധിക ചെലവൊക്കെ വരുന്ന സമയമാണ്. നമ്മൾ വിചാരിക്കാതിരിക്കാതെ ചെലവൊക്കെ വന്നു ചേരും. അതുകൊണ്ടൊന്ന് പ്രത്യേകം സൂക്ഷിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും പ്രതീക്ഷിച്ചിരുന്നത് അവസാന നിമിഷം കയ്യിൽ നിന്ന് വഴുതി പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന് ജലധാര നടത്തി പ്രത്യേകം പ്രാർത്ഥിക്കുക. ചിത്തിരക്കാർ ഈ ഒരു മാസം തുടങ്ങുമ്പോൾ തന്നെ ഒന്നാം തീയതി തന്നെ പോയി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. തൊഴിലിടത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. തൊഴിലിടത്തിൽ മനസ്സമാധാനം കുറയും, മനപ്രയാസങ്ങൾ വർദ്ധിക്കും. കുടുംബജീവിതത്തിലും ബന്ധുജനങ്ങളുടെ ഭാഗത്തുനിന്നും ചില മോശ അനുഭവങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള വയ്യായ്മകളൊക്കെ ഉണ്ടെങ്കിൽ സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഒന്നും തന്നെ വെച്ച് വൈകിപ്പിക്കരുത്. ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കൂ. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം വളരെ പ്രധാനപ്പെട്ട നക്ഷത്രം, ശ്രദ്ധിക്കേണ്ട നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം എന്ന് പറയുന്നത്. തിരുവോണംകാരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. പല കാര്യങ്ങളിലും അത് ലഭിക്കാനുള്ള ഒരു സാധ്യത മങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. പഠനരംഗത്ത്, ജോലി ചെയ്യുന്നിടത്ത് ഒക്കെ തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികൾ ഒക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സുഹൃത്തുക്കൾ, ബന്ധുജനങ്ങളൊക്കെ ശത്രുക്കളായി മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പലപ്പോഴും ഏറ്റവും അടുത്ത് നിന്നവരിൽ നിന്ന് ശത്രു അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള, അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള പെരുമാറ്റമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തിരുവോണംകാർ ശ്രദ്ധിക്കണം. കർക്കിടകം കഴിയുന്നിടം വരെ ഒരല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. തിരുവോണംകാർ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഭഗവാന് നെയ്വിളക്കൊക്കെ തെളിയിക്കുക, മാറ്റമുണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്. അവിട്ടംകാരെ സംബന്ധിച്ചിടത്തോളം കേസ്, കോടതി, വാക്കുതർക്കം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ, സ്വത്തിടപാടുകൾ, വ്യവഹാരങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. പറ്റുമെങ്കിൽ കർക്കിടകം കഴിയുന്നിടം വരെ അവയൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചില സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ പിടികൂടാനും അതുമൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. ധനനഷ്ടത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. മൊത്തത്തിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഈ അവിട്ടംകാർ.
അവിട്ടംകാർ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്, ശിവന് ജലധാര നടത്തുന്നത് ഈ ഒരു സമയത്ത് മുടങ്ങാതെ നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. മുടങ്ങാതെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അല്ല, എല്ലാ ആഴ്ചയെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഈ ഒരു സമയത്ത് നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. അവസാനത്തെ നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അത് അതിന്റെ പൂർണ്ണതയിൽ അനുഭവിക്കാൻ സാധിക്കാതെ ചില ദുഃഖാനുഭവങ്ങളിൽ തന്നെ മുഴുകിപ്പോകുന്ന സമയമാണ്. നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ നല്ലതിനോടൊപ്പം തന്നെ അത് ഒന്ന് സമാധാനമായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റാതെ, അതൊന്ന് ആസ്വദിക്കാൻ പറ്റാതെ ജീവിതത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ പല കാര്യങ്ങളും മറ്റു പല കാര്യങ്ങളും അലട്ടുന്ന ഒരു സാധ്യത കാണുന്ന സമയമാണ്. തൊഴിലിടത്തിൽ ചില കലഹങ്ങളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ചില വഴക്കുകളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള കലഹങ്ങൾ, വാക്കുകൊണ്ടുള്ള ചില മുറിവേൽക്കലുകളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിനടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടേക്ക് ഒന്ന് പോയി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും നന്നായിരിക്കും. ചതയങ്കാരൊന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. അപ്പം ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച നക്ഷത്രക്കാർ. നിങ്ങളുടെ അറിവിലോ പരിചയത്തിലോ ഈ നാളുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോട് പറയണം ഇക്കാര്യം. നിസ്സാരമായിട്ട് കണ്ട് വിട്ടുകളയരുത്. ഞാനും ജഗദീശ്വരനോട് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാം നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.